Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? സി, എല്ലാ സെഗ്മെന്റ് ഓഫ് ട്രേഡേഴ്സിനും നല്ല പ്രോഫിറ്റ് തന്നിട്ടുള്ള ഒരു ദിവസമായിരുന്നല്ലോ ലാസ്റ്റ് ഡേയിലെ trading എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മോർണിംഗിൽ താഴത്തേക്ക് ഒരു ട്രേഡ് വന്നു, അതിനുശേഷം നല്ല ഒരു സൈഡ് വേസ് മാർക്കറ്റ്, അതിനുശേഷം മുകളിലേക്കുള്ള ട്രേഡ്. സി, ഞാനത് ഒരുപാട് അഗ്രസീവായിട്ട് ഞാൻ കഴിഞ്ഞ trading ഡേനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ ഈ ഒരു വീക്ക് സ്റ്റുഡൻസ് ഉണ്ട്. സോ എങ്ങനെ ഉണ്ടാക്കിയ പ്രോഫിറ്റിനെ അവർക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ള കാര്യം കൂടി ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇൻ the sense, എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിനെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ളൊരു ശീലം കൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് തൊട്ട് മുമ്പത്തെ 2 ദിവസം മോശമില്ലാത്ത പ്രോഫിറ്റുകൾ ഉണ്ടായിട്ടുള്ള ദിവസമാണ്. സോ ആ ഒരു പ്രോഫിറ്റിനെ വീട്ടിൽ കൊണ്ടുപോകും കൂടി വേണമല്ലേ. നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കി ഡേ ബൈ ഡേ നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, ആ ദിവസം അവസാനം നമ്മളത് കളയുന്നു, ആൻഡ് ആ ഒരു ആഴ്ചയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മാസത്തേക്ക് നമ്മളൊന്നും കൊണ്ടുപോകാണ്ടിരിക്കുന്നു. അതൊരു trading അല്ലല്ലോ, നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ലേ. സോ ഞാൻ അത്ര അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു കഴിഞ്ഞ trading ഡേയിൽ നടന്നിട്ടുണ്ടായിരുന്ന കാര്യം. ആൻഡ് ഇനി നാളത്തേക്ക് എന്ത് എന്ന് നോക്കുന്നതിന് മുമ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രീമിയംസ് നിൽക്കുന്നത് ഭയങ്കര ഹെവി റേഞ്ചിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത ആഴ്ച നമ്മുടെ പിന്നെ ഫെബ്രുവരി 1 നമ്മുടെ ബജറ്റ് വരാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൾ സൈഡിലെ പ്രീമിയം ഒക്കെ 10ഉം 200ഉം 250ഉം പോയിന്റ് അപ്പിലാണ് നിൽക്കുന്നത്. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോൾ സൈഡിലും പുട്ട് സൈഡിലും പ്രീമിയം ഒരു സർട്ടൺ ലെവലിൽ പ്രീമിയം കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ആ സൈഡിലേക്ക് ഒരു ബയാസ് ഉണ്ട് എന്നുള്ളതിലല്ല നമ്മളുടെ ശ്രദ്ധയുണ്ടാവേണ്ടത്. സി, ഇതിൻ്റെ രണ്ടിൻ്റെയും എക്സ്പയർ സംഭവിക്കാൻ പോകുന്ന ഒരേ ദിവസമാണ്. ഇപ്പോൾ ബുധനാഴ്ചയാണ് കോളിലും പുട്ടിലും bank nifty യുടെ കാര്യം ഞാൻ പറയണത്. ഏകദേശം 200-200 ശതമാനം പോയിന്റ് വ്യത്യാസം കാണുന്നുണ്ട്. സോ ബുധനാഴ്ചയാണ് കോൾ സൈഡിൻ്റെയും പുട്ട് സൈഡിൻ്റെയും എക്സ്പയറി ഉണ്ടാവാൻ പോകുന്നത്. രണ്ടും ഒരേ ദിവസം തന്നെ എക്സ്പയറി ആവൂലേ. സോ രണ്ടിലും ഉണ്ടാവേണ്ട ടൈം വാല്യൂ ഓഫ് മണി ഏകദേശം സെയിം ആണ്. ബട്ട് പ്രീമിയംസ് കുറച്ച്, ഫ്യൂച്ചേഴ്സിൻ്റെ പ്രീമിയം കുറച്ച് മുകളിൽ നിൽക്കുന്നതുകൊണ്ട് കോൾ സൈഡിൽ കുറച്ച് പ്രീമിയം ഹൈ ആണ്. കോൾ സൈഡിൻ്റെ പ്രീമിയം ഹൈ ആണ്. That only because of futures higher ലെവലിൽ പ്രീമിയത്തിൽ ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് കോൾ സൈഡിൽ പ്രീമിയം കുറച്ച് ഹൈ ആണ്. ഇൻ എനി ചാൻസ് മാർക്കറ്റ് പ്രോപ്പറായിട്ടുള്ള മൂവ്മെൻറ്റ് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ കോളിൽ ഉണ്ടാവുന്ന പ്രീമിയംസ് എല്ലാം തന്നെ നല്ല രീതിയിൽ ഷാർപ്പായിട്ട് ഡീക്കേ ആവാൻ സ്റ്റാർട്ട് ചെയ്യും. സോ മൺഡേയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുകളിലേക്കുള്ള ഒരു ട്രേഡ് നമുക്ക് കിട്ടിയെന്ന് വെക്കുക, അവിടെ പ്രോപ്പറായിട്ട് മൊമെൻറ്റം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ പ്രീമിയംസ് ഡീക്കേ ആവും. ആൻഡ് ആ ഡീക്കേ മതിയാവും നമ്മളുടെ SL ഹിറ്റാക്കാനായിട്ട്. നമ്മൾ വിചാരിക്കുന്ന ഡയറക്ഷനിലേക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് മാർക്കറ്റ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ഹയർ ലെവൽ തന്നെ മാർക്കറ്റ് ചുമ്മാ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ കോൾ സൈഡിലെ പ്രീമിയംസ് ഇറങ്ങാനായിട്ടുള്ള സാധ്യത ഹൈ ആണെന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കണം നമ്മുടെ ലെവൽസ് നമ്മൾ ട്രേഡ് ചെയ്യേണ്ട, വാച്ച് ചെയ്യേണ്ടത്, ആൻഡ് അടുത്ത ദിവസത്തേക്ക് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി വരാൻ പോകുന്നുണ്ട്. സോ എക്സ്പയറിയിൽ നമ്മൾ ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ട ലെവൽസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് bank nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സോ nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റിലായിരുന്നു, അല്ലെ? ഈ ഒരു യെല്ലോ ലൈൻ ആയിരുന്നു. ബട്ട് അതിനുശേഷം ആ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. അവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തു. ആ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. നല്ലൊരു ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി അല്ലേ? മോശമില്ലാത്തൊരു ചെറിയൊരു മൂവ്മെന്റ് നമുക്ക് താഴത്തേക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇൻഫാക്ട് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പിന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിന്റെ ഉള്ളിൽ തന്നെ ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ലെവലിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തതിന് ശേഷം ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. ബട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള ഗ്ലിച്ച് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരൊറ്റ ക്യാനിൽ തന്നെ ബ്രേക്ക് ചെയ്ത ആ ഒരൊറ്റ ക്യാനിൽ തന്നെ മൊമെന്റം തീർന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഭയങ്കരമായിട്ടുള്ള മൊമെന്റം ഒന്നും നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടില്ല. ബട്ട് അതിനുശേഷം ഇവിടെ ചെറുതായിട്ട് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഒരു 3 മണിക്ക് ശേഷമുള്ള മൊമെന്റമാണ്. ഇത് ആർക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് ഞാൻ യൂഷ്വലി 3 മണിക്ക് ആഫ്റ്റർ 3 o'clock ഞാനൊരു ട്രേഡിലേക്ക് അഗ്രസീവായിട്ട് പോകാറില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പിന്നെ എക്സ്പയറി ഡേയും കൂടി ആയ സമയം ആ ഒരു ദിവസം കൂടി. ആൻഡ് അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രീമിയം ഡിക്ക് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് അഗ്രസീവായിട്ട് ഞാൻ അവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സ്കാൽപ്പിങ്ങിന്റെ സ്ട്രാറ്റജി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? സോ നിങ്ങൾ ആരെങ്കിലും ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, കണ്ടിട്ട് മനസ്സിലാകാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും എഗെയിൻ ആയിട്ടൊന്ന് പോയിട്ട് കാണുക. കാരണം നാളെ എഗെയിൻ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു സ്ട്രാറ്റജിയിൽ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി അവിടെ ഹൈ ആണ്. കാരണം HDFC ബാങ്കിൽ എന്തൊക്കെയോ ഒരു ന്യൂസ് ഉണ്ട്. ആൻഡ് അത് മാത്രമല്ല മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുള്ളത് ഹയർ ലെവൽ തന്നെയാണ്. ആൻഡ് അതിനകത്ത് ചെറിയൊരു പ്രശ്നം വരാനുണ്ട് ബാക്കി. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രീമിയത്തിന്റെ കേസിലാണ്. സോ പിന്നെ ആ ഒരു വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് പോയി കാണുക. അതിനകത്ത് നിങ്ങൾക്ക് എന്തായാലും നാളെ തന്നെ യൂസ് ചെയ്യാനുള്ള വാല്യൂ കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി എന്താണ് നാളത്തേക്ക് നമ്മൾ ഈ ഒരു ചാർട്ടിൽ വാച്ച് ചെയ്യേണ്ടത്? നാളത്തേക്ക് ഈ ഒരു ചാർട്ടിൽ വാച്ച് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ചുമ്മാ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഒന്ന് പോവാണ്. നമ്മുടെ വീക്ക്ലി അനാലിസിസ് നമ്മളെല്ലാ വീക്കിലും ചെയ്യുന്നതാണല്ലേ. സോ ഇവിടെ നമുക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ പ്രീവിയസ്ലി ഉണ്ടായിരുന്ന 1 2 3 4 വീക്കിലുള്ള കംപ്ലീറ്റ് പവറിനെ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം, ഈ ഒരു 2 വീക്ക് കൊണ്ട് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. സോ ഓഫ് കോഴ്സ് ആ ഒരു നല്ല ഫോളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടുള്ള ഒരു പിന്നെ ഇത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ബട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പോസിറ്റീവ് സെന്റിമെന്റുള്ള ക്ലോസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു നല്ല ഫോളിന് ശേഷം മാർക്കറ്റ് ഒന്ന് മൊമെന്റം പോസായി, അതിനുശേഷം ഒരു സെൽ ഓഫ് വന്നു, എഗെയിൻ റിക്കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഓൺ the weaker സൈഡിലല്ലാത്തൊരു ക്ലോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എഗെയിൻ നമ്മൾ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സിമിലർ സ്റ്റോറി ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ Nifty bank weekly time bank Nifty weekly time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് സപ്പോർട്ട് തന്നെയാണ് ലാസ്റ്റ് ഈ ഒരു സപ്പോർട്ട് എടുത്ത് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവൽ തന്നെയാണിത്. സോ അവിടെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി എന്താണ് നാളത്തേക്ക് എക്സ്പയറിയിൽ നമ്മൾ like expiry in the sense ഞാൻ പെട്ടെന്ന് ആ ഒരു മിഡ് ക്യാപ്പിലേക്ക് പോയി. നാളത്തെ ട്രേഡിങ്ങിനെ നമ്മൾ എങ്ങനെയാണ് വാച്ച് ചെയ്യേണ്ടത്? സി, നാളത്തെ ട്രേഡിങ്ങിനെ വാച്ച് ചെയ്യാനായിട്ട് ഇവിടെ നമുക്ക് ഏറ്റവും ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ തന്നെയാണ്. 21,400 എന്നുള്ള ലെവൽ തന്നെയാണ്. 21,400-നെ വാച്ച് ചെയ്യുക. 21,400 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 21,480 എന്നുള്ള ഈ ലെവൽ ഈസിലി അച്ചീവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഹയർ ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതായത് 21,300 അല്ലെങ്കിൽ 295 എന്നുള്ള ലെവലിൽ, 295 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 21,295-ന്റെ താഴത്തേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ 21,200 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫസ്റ്റ് ചെറിയൊരു ഹഡിലെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ 21,250 എന്നുള്ള ലെവലാണ്. സോ 21,250-നെ ഒന്ന് വാച്ച് ചെയ്യുക. 21,250-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസിനെ എടുത്തിട്ട് ഇങ്ങോട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റിന് നമുക്കൊരു 25-30 പോയിന്റൊക്കെ സ്റ്റോപ്പ് ലോസിന് നമുക്ക് പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ബട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം കാണാൻ പറ്റും. അതെന്താണ്? ഇവിടുന്ന് മാർക്കറ്റ് കയറാൻ നോക്കി ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തു, എഗെയിൻ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, എഗെയിൻ ഈ ഒരു പോയിന്റിനെ തന്നെ റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാലും ഇവിടുന്ന് ചെറിയൊരു റിവേഴ്സലിന്റെ പ്രോബബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ താഴെ വന്ന് ഇവിടുന്ന് നിങ്ങൾ ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോഴേക്കും ഒരു 50% ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതിനെ വേണം താഴത്തേക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. ഇതിലും വലിയൊരു trading റേഞ്ച് നമ്മൾ nifty യിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കേസിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ നടന്നേക്കാം, ബട്ട് യൂഷ്വലി ഇത് പോസിബിൾ അല്ലാത്തൊരു കാര്യമാണല്ലേ. സോ ആ ഒരു ലെവലും കൂടെ നിങ്ങളൊന്ന് വാച്ച് ഔട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇനി what if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 21,500 എന്നുള്ള ഈ ഒരു പോയിന്റ് ആണ്. സോ ഈ ഒരു 21,500-ന്റെ ഉള്ളിലായിട്ടാണ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുന്നത്. ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ടാണ്, ലൈക്ക് നിങ്ങൾക്ക് ആ ഒരു ഗ്യാപ്പിന്റെ സ്ട്രാറ്റജി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ബട്ട് നിങ്ങൾ അതിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റിന്റെ സെന്റിമെന്റ് ഏകദേശം ന്യൂട്രൽ ഫേസിലാണ്. ബട്ട് ഇവിടുന്ന് താഴേക്ക് വന്നൊരു മാർക്കറ്റ് ചെറിയ ഒരു പിന്നെ ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇവിടുന്ന് നമുക്കൊരു മുകളിലേക്കുള്ള ഒരു പാറ്റേൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ട്രേഡ്, നല്ല ട്രേഡ് മുകളിലേക്ക് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഇവിടുന്ന് താഴേക്ക് വരുന്ന അതേപോലെ തന്നെ നല്ലൊരു ട്രേഡ് നമുക്ക് മുകളിലേക്കും വരാൻ സാധ്യതയുണ്ട്. കാരണം മാർക്കറ്റിൽ ന്യൂസ് ഉണ്ട്, മാർക്കറ്റിൽ നടക്കാൻ പോകുന്നത് സെന്റിമെന്റൽ trading ആയിരിക്കും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് ആ ചെറിയൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഭയങ്കര അഗ്രസീവ് ആവുന്നില്ല. ലൈക്ക് ഈ ഒരു 21,200 അതുപോലെ തന്നെ 21,250 ഈ റേഞ്ചൊക്കെ മാർക്കറ്റിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണ് 21,200-ന്റെ താഴെ മാത്രമാണെന്നുണ്ടെങ്കിൽ ഞാൻ താഴേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യുക. 750 എന്നുള്ള ലെവലിൽ 750 സോറി, 600 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. അതാണ് ഒരു ക്രൂഷ്യലായിട്ട് നമുക്ക് ആക്ട് ചെയ്യാനുള്ള പോയിന്റ്. യെസ്, ഇവിടെ നമ്മൾ യെസ് ഈ ഒരു ലെവലല്ലേ മാർക്കറ്റ് എന്ത് ചെയ്തു? ഇവിടെ നിന്ന് താഴെ വന്നു, ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തു. എഗെയിൻ ഈ ഒരു മേജർ ബ്രേക്ക് ഡൗൺ സംഭവിച്ചിട്ടുള്ളത്, ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുള്ളത്, ഇവിടെ ചെറുതായിട്ട് റെസിസ്റ്റൻസ് എടുത്ത് ബ്രേക്ക് ഔട്ട് വന്നിട്ടുള്ള പോയിന്റ്. സോ 630 എന്നുള്ള പോയിന്റിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൽ തന്നെ 630, 650, ഓക്കെ, 615 എടുക്കാം നമുക്ക്. 44,650 എന്നുള്ള ലെവലിൽ ഞാൻ വാച്ച് ചെയ്യുന്നു. ആൻഡ് അപ്പർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് 4500 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ ഞാൻ വാച്ച് ചെയ്യാണ്. സി, ആവറേജ് ക്ലോസിംഗ് വന്നിട്ടുള്ളത് 850-ൽ അങ്ങനെ എന്തോ ആണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിലെ മാർക്കറ്റ് മുകളിലേക്കോ ഓർ എൽസ് താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. താഴത്തേക്ക് ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നല്ലൊരു മൊമെന്റ് ഉണ്ടാവുള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് 21,650-യുടെ താഴെയായിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ് 450. ആൻഡ് അതിനുശേഷം താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 200 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറയുന്നത് 100-ന്റെ മുകളിലായിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ഇതാണ് മാർക്കറ്റിൽ അടുത്തായിട്ട് വരാൻ പോകുന്ന ഹഡിൽ എന്ന് പറയുന്നത് 475 എന്നുള്ളതാണ്. ബട്ട് ഒരു അഗ്രസീവ് മൊമെന്റത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതിന് പകരം മുകളിലേക്ക് പോകുമ്പോൾ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഈ ഒരു ലെവലിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യാനായിട്ട് മാർക്കറ്റ് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ? സി, ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇനീഷ്യലി ഞാനൊന്ന് വെയിറ്റ് ചെയ്യും. ഇവിടെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് റേഞ്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കാനായിട്ട് വെയിറ്റ് ചെയ്യും. അതിനകത്ത് തന്നെ എൻ്റെ SL പ്രോപ്പറായിട്ട് സെറ്റായി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. അല്ലാണ്ട് ഓവർ അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യുന്ന പരിപാടി ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം പ്രീമിയം ഭയങ്കര ഹൈ ആണ്. കോൾ സൈഡിലെ പ്രീമിയം കിടക്കുന്നത്, അറ്റ് the മണിയിലെ പ്രീമിയം കിടക്കുന്നത് 500+ പോയിന്റ്സിലാണ്. ഇനി അത് കൂടാനേ സാധ്യതയുള്ളൂ. പ്രീമിയം ഇത് ലൈക്ക് എന്തുകൊണ്ടാണ് വോളറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുന്നത്? നമ്മുടെ ബജറ്റിന്റെ വീക്കിലേക്ക് അടുക്കുകയാണ് അല്ലേ? സോ അതുകൊണ്ട്. ആൻഡ് ഇനി എന്താണ് nifty മിഡ് ക്യാപ്പിൽ? nifty മിഡ് ക്യാപ്പിൽ നാളെ എക്സ്പയറി ആണ് അല്ലേ? സോ എന്തായിരിക്കണം നമ്മുടെ മിഡ് ക്യാപ്പിലെ എക്സ്പയറി പ്ലാൻ എന്ന് പറഞ്ഞാൽ? See, on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിനെ 1360 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 10,360 on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 10,450 എന്നുള്ള ലെവലുമാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുന്നു. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെയോ മുകളിലായിട്ടായിരിക്കും നമുക്ക് മൊമെന്റം കാണാൻ പറ്റുക. ഈ ഒരു താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും അതല്ല മുകളിലേക്കാണ് പോകുന്നതെങ്കിലും നല്ലൊരു ഡയറക്ഷണൽ മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിൽ നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താണ് ഫിൻ nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, ഫിൻ nifty യിൽ ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് തന്നെയാണ്. 2200 എന്നുള്ള ലെവലാണ്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20,020 എന്നുള്ള ഈ ഒരു ലെവലും വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു വോളറ്റാലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നിങ്ങൾ വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ nifty ബാങ്കിലാവട്ടെ ആൻഡ് അതുപോലെ തന്നെ nifty ബാങ്ക് nifty യിലാവട്ടെ, ഇതിനകത്തെല്ലാം തന്നെ ആ ഒരു റേഞ്ചിൽ വോളറ്റൈലിറ്റി ക്രിയേറ്റ് ആവാനുള്ള സാധ്യത ഹൈ ആണ്. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, bank nifty, HDFC ബാങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള അതേ ഒരു ലെവൽ തന്നെയാണ്. 102425 എന്നുള്ള ലെവൽ, അതുപോലെ തന്നെ 16,460 എന്നുള്ള ലെവൽ. സോ ഈ ഒരു ലെവലിന്റെ മുകളിലും താഴെയായിട്ടായിരിക്കും ഒരു ഡയറക്ഷണൽ മൂവ്മെന്റ് ഉണ്ടാവുക. അതിനുള്ളിലാണെന്നുണ്ടെങ്കിൽ HDFC ചെറിയൊരു വോളറ്റൈലിറ്റി തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ആൻഡ് ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 995-ന്റെ താഴെ വീക്കാണ്. 995-ന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ 995 എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി പറഞ്ഞതുപോലെ ഇതൊരു ബേസ് ആണ്. സോ ആ ഒരു ബേസിനെ മാർക്കറ്റ് സപ്പോർട്ടായിട്ട് മുകളിലേക്ക് പോകാനുള്ള ശ്രമം ഉണ്ടാവും. സോ 995 എന്നുള്ള പോയിന്റിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ആക്സിസ് ബാങ്കിൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ലോ എന്ന് പറയുന്നത് 1727 എന്നുള്ള ലെവലാണ്. 1027-ന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ്സിനകത്ത് ഉണ്ടാവുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ എന്ത് ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഈ ഒരു ലെവൽ ക്രൂഷ്യലാണ്. ഇനി അടുത്ത ദിവസങ്ങളിലേക്ക് 1750 എന്നുള്ള ലെവൽ. സോ 1750-ന്റെ താഴെ വന്നാൽ മാത്രമേ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഒരു വീക്ക്നെസ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഇൻഫിയിൽ എന്ത് ലെവൽസാണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ആണ് കേട്ടോ. ഈ ഒരു പോയിന്റ്, ഈ ഒരു ലോവർ ലെവലിൽ നമുക്ക് എടുക്കാം. 1660 എന്നുള്ള ലെവൽ. 1660-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് TCS important ആയിട്ട് നമ്മൾ കാണേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, TCS day by day ചെറുതായിട്ടൊരു ബോട്ടം താഴത്തേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. സോ 3780 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 3780 താഴെ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് TCSൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഇനി എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, 2670 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 2670-യുടെ മുകളിൽ ബ്രേക്ക് ഔട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ആ ഒരു ലെവലിൽ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നമ്മുടെ Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് അക്കൗണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.